My God,
നിലവിൽ ജയസൂര്യ അമേരിക്കയിലാണുള്ളത്. അദ്ദേഹം ഉടൻ നാട്ടിലേക്ക് മടങ്ങില്ല എന്ന വിവരം കൂടിയുണ്ട്.
നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് പോലും വിശ്വസിക്കാനാവാത്ത കാര്യങ്ങളാണ്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നത്?
അദ്ദേഹവും മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമം നടത്തും. അതിൽ ഹൈക്കോടതിയുടെ തീരുമാനം ഉണ്ടാകുന്നത് വരെ ജയസൂര്യ വിദേശത്ത് തുടരുമെന്ന വിവരം കൂടി വരുമ്പോൾ
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
നിലവിൽ ജയസൂര്യ ന്യൂയോർക്കിലാണ് ഉള്ളത്.
നമ്മളാരാ?
ഞാൻ രാമൻ.
അവിടെ തന്നെ കുറച്ച് ദിവസം കൂടി തുടരുമെന്നുള്ളതാണ് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്.
താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയാളിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം.
നാട്ടിലെത്തിയാൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നുമുള്ള പേടി ജയസൂര്യക്കുണ്ട്.
ഇത് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സെക്രട്ടേറിയറ്റിൽ കനത്ത സുരക്ഷയുള്ളതാണ്. അവിടെ ചിത്രീകരണത്തിനായി ഇടയ്ക്കൊക്കെ വിട്ടുകൊടുക്കാറുണ്ടെങ്കിൽ പോലും അവിടെ വെച്ച് ഈ കൃത്യം നടന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവ സ്വഭാവം വർദ്ധിക്കുന്നില്ലേ?
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
തന്റെ പേരിലുള്ള പരാതിയിൽ ഹൈക്കോടതിയിൽ നിന്ന് എന്ത് തീരുമാനം വരുന്നു അതനുസരിച്ച് നാട്ടിലേക്ക് വരുന്നതിനാണ് നടൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
എനിക്ക് നീതി വേണം your honour. ആ തരാം, നോക്കട്ടെ.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസായതിനാൽ നാട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട എന്നുള്ളതാണ് ജയസൂര്യയുടെ തീരുമാനം.
മിനിമം ബലാത്സംഗത്തിനുള്ള തൂക്കുമരം തന്നെ.
ഞാൻ എന്റെ ഭാര്യയെ പോയൊന്നും മര്യാദക്ക്.
സിനിമാ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കുടുങ്ങുമ്പോഴാണ് ജയസൂര്യ വിദേശത്ത് ഇപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
ശുഭാപ്തി വിശ്വാസം കൈവിടുള്ള കുഞ്ഞിരാമ, ഒന്നിപ്പഴിച്ച മൂന്നെന്ന പ്രമാണം.
എന്നിട്ട് വേണം മൂന്നി പഴിച്ചിട്ട് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
ഏതായാലും ദുബായിൽ എങ്കിലും എത്തിയ ശേഷം നാട്ടിലേക്ക് വരാതെ അവിടെ തുടരാനാണ് ജയസൂര്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
പീഡിപ്പിച്ചോണ്ട് ജയിലിലോട്ട് ചെന്നല്ലേ അവിടുത്തെ തടവുകാരോഗം മരണം ഇടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുള്ളത്. സത്യം.
അയ്യോ, ഞാൻ പീഡിപ്പിക്കില്ല സാർ.
അസനെ വാ, നമുക്ക് പോവാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.